ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസ് സന്ദർശിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ലോകത്തെ ആകമാനം ചർച്ചയായി മാറുന്നത്. അതായത് സൈപ്രസ് എന്ന് പറയുന്ന ഒരു മെഡിറ്ററേനിയൻ ദ്വീപ സമൂഹം, അല്ലെങ്കിൽ യൂറോപ്പിനോട് അടുത്ത് കിടക്കുന്ന ഒരു ദ്വീപ സമൂഹത്തിലേക്ക് എന്തിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നത്? ഇവിടെയാണ് തുർക്കിക്ക് ഈ സൈപ്രസിലുള്ള കണ്ണിൻ്റെ വിവരം പുറത്തു വരുന്നത്. അതായത് സൈപ്രസ് ദ്വീപ് പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്ന രാജ്യമാണ് തുർക്കി. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ അംഗമായ തുർക്കി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് കടന്നു കയറി പാകിസ്ഥാനും ബംഗ്ലാദേശിനും സൈനികപരമായി സാമ്പത്തികപരമായി സഹായം നൽകുകയും ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലടക്കം പല പ്രവർത്തനങ്ങളിലും തുർക്കിക്ക് പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ തുർക്കിക്കൊരു പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ സൈപ്രസിലേക്ക് പോകുന്നതെന്നാണ് വിലയിരുത്തൽ. ശരിക്കും പറഞ്ഞാൽ കാനഡയിൽ ജൂൺ 15 മുതൽ 17 വരെ നടക്കുന്ന G7 ഉച്ചകോടിയുണ്ട്. ഇതിൽ ആദ്യം ഇന്ത്യയെ ക്ഷണിച്ചിരുന്നില്ല. പിന്നീട് അമേരിക്ക ഉൾപ്പെടെയുള്ള G7-ലെ മറ്റ് അംഗരാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് ഫോൺ വിളിച്ചു. അങ്ങനെ മോദിയുടെ അടുത്ത് ഇവിടേക്ക് എത്തണമെന്നും നമുക്ക് നയതന്ത്ര തലത്തിൽ നേരിട്ട് ചർച്ചകൾ നടത്താമെന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെയുള്ള യാത്രയ്ക്ക് മുന്നോടിയായിട്ട് സൈപ്രസ് ദ്വീപായിരിക്കും ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത്. അതായത് കഴിഞ്ഞ 40-45 വർഷത്തിനിടയ്ക്ക് സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ പ്രധാനമന്ത്രിയാവുകയാണ് മോദി. മുമ്പ് 1982 ഇന്ദിരാഗാന്ധി ഇവിടം സന്ദർശിച്ചിരുന്നു. 2002 AB Vajpayee സന്ദർശനം നടത്തി. ഇതിന് ശേഷമാണ് ഇപ്പോൾ സൈപ്രസ് സന്ദർശിക്കാനായിട്ട് മോദി എത്തുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ബ്രിട്ടീഷ് കോളനിയുടെ കീഴിൽ എങ്ങനെ കഴിഞ്ഞിരുന്നോ അതുപോലെ തന്നെ കഴിഞ്ഞിരുന്ന ഒരു മേഖലയാണ് സൈപ്രസ്. പിന്നീട് 1960-കളിൽ ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിൽ നിന്ന് മോചിതനായ സൈപ്രസിനെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ അല്ലെ വിഭജിക്കാനൊക്കെ ശ്രമം നടത്തി. കാരണം അവിടെ ഏതാണ്ട് 72% വരുന്നത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. 25% മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ സൈപ്രസ് എന്ന് പറയുന്ന ദ്വീപിനെ ഗ്രീക്കുമായി കൂട്ടിച്ചേർക്കാനായിട്ട് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഗ്രീക്കുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചു. ഈ സമയത്ത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വലിയ പ്രതിഷേധവുമൊക്കെയായിട്ട് വന്നു. കാരണം അവർക്ക് തുർക്കിയോട് ചേർന്ന് നിന്നാൽ മതി. അങ്ങനെ ഈ സംഘർഷം തുടരുന്നതിനിടയിൽ 1974 തുർക്കിയിൽ നിന്ന് ഏതാണ്ട് 10,000-ത്തോളം വരുന്ന ആർമി ഈ പറയുന്ന സൈപ്രസ് ദ്വീപിലേക്ക് എത്തി. എന്നിട്ട് അവിടെ ഗ്രീക്കിനെ അനുകൂലിക്കുന്ന ആളുകളും തുർക്കിയെ അനുകൂലിക്കുന്ന ആളുകളും തമ്മിൽ വലിയ സംഘർഷം, യുദ്ധമൊക്കെ നടക്കുന്നു. അങ്ങനെ ഈ സൈപ്രസ് ദ്വീപിൻ്റെ മൂന്നിലൊരു ഭാഗം തുർക്കി പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ തുർക്കി സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാവുന്നു. ആ പ്രദേശത്തിന് Turkish Republic of North Cyprus എന്ന പേരിൽ അറിയപ്പെടുന്നു. അതായത് മൊത്തം ഭൂവിഭാഗത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം അവർ കൈയടക്കി. ബാക്കിയുള്ള ഭാഗം റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അതായത് ഗ്രീക്കിനെ അനുകൂലിക്കുന്ന വിഭാഗം. അവരെയാണ് ലോകരാജ്യങ്ങൾ UN ഒക്കെ തന്നെ അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും അവിടെ കലാപ സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് തുർക്കി. ഈ തുർക്കിയാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ഡ്രോണുകളും മറ്റ് ആയുധങ്ങളുമൊക്കെ നൽകി സഹായിക്കുന്നത്. എങ്കിൽ പിന്നെ നിനക്കൊരു പണി ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അർമേനിയയും ഗ്രീക്കിനെയും ഒക്കെ പോലെ ഈ പറയുന്ന സൈപ്രസുമായിട്ട് സഹകരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇത് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും 2/3 ഭാഗവും ഇപ്പോഴും ഗ്രീക്കിനോട് ചേരാൻ ആഗ്രഹിക്കുകയും 1/3 ഭാഗം Turkish Republic of Northern Cyprus എന്നറിയപ്പെടുന്ന ഒരു മേഖലയുമുണ്ട്. ഈ മേഖലയെ ഇന്ത്യയുടെ സൈനിക സാമ്പത്തിക സഹായം ലഭിക്കുകയാണെങ്കിൽ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് ഗ്രീക്കിന് അല്ലെങ്കിൽ ഈ പറയുന്ന റിപ്പബ്ലിക് ഓഫ് സൈപ്രസിന് നന്നായിട്ടറിയാം. ഇത് എർദോഗനെ ഭയപ്പെടുന്നു. കാരണം എർദോഗൻ്റെ രാജ്യത്തിൻ്റെ സൈനിക ശക്തി, സാമ്പത്തിക നിലപാട്, ആയുധങ്ങളുടെ നിലവാരം ഇതൊക്കെ ഇന്ത്യക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ ഇന്ത്യ അവിടെ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ തുർക്കിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ അംഗമായ തുർക്കി എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് കടന്നു കയറി ഇന്ത്യയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? തുർക്കിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി സൗദി അറേബ്യയ്ക്ക് വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് ഒരു വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. അതിനാണ് അനാവശ്യമായിട്ട് ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുന്നത്. അപ്പോൾ ഇന്ത്യ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാതിരുന്ന രാജ്യമായിരുന്നെങ്കിൽ ഇനി യൂറോപ്യൻ കാര്യങ്ങളിൽ അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ മേഖലയിലൊക്കെ തന്നെ ഇടപെടാനായിട്ട് ഇന്ത്യ അങ്ങ് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ സൈപ്രസ് സന്ദർശിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഘർഷാവസ്ഥ 2024 അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ UN-ൻ്റെ സമാധാന സേന അവിടെ സന്ദർശിക്കാനെത്തും. അങ്ങനെ സന്ദർശിക്കാനെത്തിയപ്പോഴൊക്കെ തന്നെ ഇന്ത്യയുടെ 3 വിങ്ങിൻ്റെ കമാൻഡർമാരൊക്കെ അവിടെ സേവനം അനുഷ്ഠിച്ചിരുന്നു സമാധാന സേനയുടെ ഭാഗമായി. അവരെയൊക്കെ തന്നെ സൈപ്രസ് വലിയ രീതിയിൽ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഈ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം നമുക്കുണ്ട്. ഇത് കൂടാതെ 2022 ഡിസംബർ 30-ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ സൈപ്രസിലെ രണ്ടാമത്തെ വലിയ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന ലിമാസോൾ സന്ദർശിച്ചു. എന്നിട്ട് അവിടുത്തെ ധനകാര്യം, ഷിപ്പിംഗ്, ടൂറിസം, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ തുടങ്ങിയവയുമായിട്ടൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ സാന്നിധ്യം നേരത്തെ അവിടെ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടേക്ക് വരുന്നു. 3 സേനാ കമാൻഡർമാർ അവിടെ സേവനമനുഷ്ഠിച്ച ഒരു ചരിത്രമുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുതലുള്ള കാലഘട്ടം മുതൽ സൈപ്രസുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന ഇന്ത്യ ഇപ്പോൾ അവിടെ കൂടുതൽ സാന്നിധ്യം ഉറപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ്റെ വടക്കൻ തെക്കൻ മേഖലകളിൽ ഇന്ത്യക്ക് താല്പര്യമുണ്ട്. ഇത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പറഞ്ഞതാണ്. ഇനി മറ്റൊരു കാര്യം, നമുക്കറിയാം നമ്മുടെ രാജ്യത്തു നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ടൂറിസത്തിന് അല്ലെ ടൂറിനൊക്കെ പോകുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. അങ്ങനെ പോകുമ്പോൾ ആദ്യം എത്തുന്നത് ഈ തുർക്കിയിലായിരുന്നു. പിന്നീട് ആളുകൾ ഈ ടൂറിസം ക്യാമ്പയിനൊക്കെ തന്നെ നിർത്തി, അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള യാത്രകൾ റദ്ദാക്കി. അങ്ങനെ യൂറോപ്പിൻ്റെ കവാടമായ തുർക്കിയെ ഒഴിവാക്കി നമ്മൾ ഗ്രീക്കുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്തി. മാത്രമല്ല അർമേനിയയ്ക്ക് നമ്മൾ ആയുധങ്ങളൊക്കെ നൽകി അർമേനിയയുമായിട്ട് കൂടുതൽ ബന്ധം പുലർത്തി. അപ്പോൾ ഗ്രീക്ക് എന്ന് പറയുന്ന രാജ്യത്തിന് കൂടുതൽ ടൂറിസം സാധ്യതകൾ, സാമ്പത്തിക സഹായമൊക്കെ നമ്മൾ നൽകുന്നു. ഒപ്പം തന്നെ നമ്മൾ യൂറോപ്പുമായിട്ട് കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ പുലർത്താൻ വേണ്ടി India Middle East European corridor നമ്മൾ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ യൂറോപ്പിൻ്റെ കവാടമെന്നറിയപ്പെടുന്ന തുർക്കിയെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മൾ കിഴക്ക് പടിഞ്ഞാറ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഊർജ ഇടനാഴി സൃഷ്ടിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് മനഃപൂർവ്വം തുർക്കി ഒഴിവാക്കി നിർത്തി. അപ്പോൾ തുർക്കിക്ക് പണി കൊടുക്കുക ഇന്ത്യയുടെ ലക്ഷ്യം തന്നെയാണെന്നുള്ളതിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല UN security കൗൺസിലിൽ സ്ഥിരാംഗത്വം വേണമെന്ന് ഇന്ത്യക്ക് ആവശ്യമുണ്ട്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിൽ സ്ഥിരാംഗത്വം വേണമെന്ന് ഇന്ത്യക്ക് ആഗ്രഹമുണ്ട്. അതിനൊക്കെ തന്നെ പൂർണ്ണ പിന്തുണ നൽകുന്ന രാജ്യമാണ് സൈപ്രസ്. ഒപ്പം കശ്മീർ വിഷയത്തിൽ ഇന്ത്യ എല്ലായ്പ്പോഴും അനുകൂലിച്ച് നിലപാടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കുന്ന സൈപ്രസിന് നമ്മൾ തിരിച്ചൊരു സഹായം നൽകുന്നു. അങ്ങനെയാണെങ്കിൽ ഗ്രീക്കിൽ ചേരാൻ ആഗ്രഹിക്കുന്ന 2/3 വിഭാഗം ജനങ്ങൾ ഉൾക്കൊള്ളുന്ന സൈപ്രസ് മേഖല ഒരു പക്ഷേ ആ ഭാഗത്തേക്ക് ഇനി തിരിയും. കാരണം ഇന്ത്യയുടെ വലിയ സഹായം കിട്ടുന്നുണ്ട്. ഇവിടെയാണ് എർദോഗൻ വല്ലാതെ പകച്ചുപോയത്. കാരണം G7 ഉച്ചകോടിയിൽ കാനഡയിലേക്ക് പോകുന്ന ഇന്ത്യ എന്തിനാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്? ഇനി തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ക്രൊയേഷ്യയും സന്ദർശിക്കുന്നു. അതായത് യുഗോസ്ലോവിയയിൽ നിന്ന് പിരിഞ്ഞ് 1991 സ്വതന്ത്ര രാജ്യമായി മാറിയ ക്രൊയേഷ്യയുമായിട്ടും കൂടുതൽ ബന്ധം നമ്മൾ പുലർത്തുന്നു. നിലവിൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമാണ് ഈ ക്രൊയേഷ്യയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സൈപ്രസും. അപ്പോൾ ക്രൊയേഷ്യയിൽ ഇന്ത്യ ചെല്ലുന്നത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ യൂണിയൻ്റെ തലപ്പത്തേക്ക് ഇനി വരാൻ പോകുന്നത് ക്രൊയേഷ്യയിൽ നിന്നുള്ള ഭരണാധികാരിയാണ്. അതായത് റൊട്ടേഷൻ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ജൂണൊക്കെ ആകുമ്പോഴേക്കും പുതിയ ഭരണാധികാരി, പുതിയ മേധാവി തലപ്പത്തേക്ക് വരുന്നു. അത് ക്രൊയേഷ്യക്കാരനാണ്. അങ്ങനെ ക്രൊയേഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഇത് മാത്രമല്ല, ഈ ഏതൻസിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച ശേഷം ഗ്രീസുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമായിട്ടുണ്ട്. ഒപ്പം തന്നെ അർമേനിയക്ക് ആയുധങ്ങൾ കൊടുത്ത് ആ രാജ്യവുമായിട്ടുള്ള ബന്ധം കൂടുതൽ സ്ട്രോങ് ആക്കി. ഇപ്പോൾ ഈ ക്രൊയേഷ്യയുമായിട്ടുള്ള കൂടുതൽ ബന്ധം ശക്തമാക്കുന്നു, ഒപ്പം സൈപ്രസുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുന്നു എന്ന് പറഞ്ഞാൽ തുർക്കിക്ക് കൃത്യമായ പണി നൽകുന്നു. ഇനി തുർക്കിയെ ഞങ്ങൾ ഒഴിവാക്കി നിർത്തും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്നത്. അപ്പോൾ കാലാകാലങ്ങളായി സൈപ്രസുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തപ്പെടുത്തുന്നു, മെഡിറ്ററേനിയൻ മേഖലയിൽ ഇന്ത്യ സാന്നിധ്യം ഉറപ്പിക്കുന്നു, യൂറോപ്യൻ യൂണിയനിലേക്ക് നമ്മൾ പതുക്കെ നടന്നു കയറുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ചൊറിയാൻ തുർക്കി ശ്രമിച്ചതിന് എന്ത് മറുപടിയാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ള കാലം നൽകുന്ന ഒരു മറുപടിയാണിത്. അങ്ങനെയാണ് ലോകത്തിലെ വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥ കൂടിയായ ഇന്ത്യ ഇപ്പോൾ സൈപ്രസ് സന്ദർശിക്കാനായിട്ട് ഒരുങ്ങുന്നത്. 1974 മുതൽ തുർക്കിയുടെ സൈനിക സാന്നിധ്യമുള്ള അവിടേക്ക് ഇന്ത്യൻ സൈനിക സാന്നിധ്യം ഉണ്ടാവുകയോ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സഹായം ഉണ്ടാവുകയോ ചെയ്താൽ വലിയ മാറ്റങ്ങൾ ജിയോ പൊളിറ്റിക്സിനുണ്ടാകും. അങ്ങനെ സൈപ്രസ് എന്ന് പറയുന്നത് തല ഉയർത്തിപ്പിടിച്ച് ഒരുപക്ഷെ തുർക്കിയെ വെല്ലുവിളിക്കാവുന്ന സാഹചര്യവും ഉയർന്നു വന്നേക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.